നമ്മുടെ നാട്ടിലൊരു വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലല്ല, ഒരു ബി സിക്സ് ഒരു വണ്ടി വന്നു കേട്ടോ, മഹേന്ദ്രയുടെ. നോക്കിയേ, വണ്ടി വണ്ടിയാണ് കേട്ടോ. ഇതിന്റെ ഓണർ പറയുന്നത് കേൾക്കണം, എന്നാ സെറ്റപ്പ് ആകുന്ന വണ്ടി. വാവ്, കണ്ടില്ലേ, മിന്നിക്കത്തി നിൽക്കുകയാണ്. നമുക്ക് ആ ഓണറോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. ഒന്ന് ചോദിക്കണോ അത് ഈ വണ്ടി എങ്ങനെയുണ്ട്? നൈസ് മീറ്റിംഗ്. പേരെങ്ങനാ?
ശ്രീരാജ്.
ശ്രീരാജ്. ഇപ്പൊ ഈ വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
ആ,
എങ്ങനെയാ ഉള്ളത് പറ, ആ ഫീല്.
ഇതിന് നല്ല യാത്രാ സുഖമാണ്.
ആ ആ ആ
മൈലേജ് അത്യാവശ്യം മൈലേജ്, നല്ല മൈലേജ് ഉണ്ട്. Five hundred plus kilometre mileage കിട്ടും.
മൈലേജ് ഉണ്ട്. ആ
പിന്നെ ഇതിനകത്ത് വെളിയിലെ സൗണ്ട് കാര്യങ്ങളൊന്നും അകത്ത് വരത്തില്ല. നല്ല ആ, നല്ല ഈ ഇതെല്ലാം നല്ല വൃത്തിയാണ്.
കുഴപ്പമില്ല. ആഹാ, ഇതിന് മുന്നേ കാണാൻ ഇലക്ട്രിക് വണ്ടി വല്ലതും ഉണ്ടായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട്.
ഏതാ?
ടിയാഗോ ഇ വി ഉപയോഗിക്കുന്നുണ്ട്.
ടിയാഗോ. അതിൽ നിന്ന് പിടിന്ന് സ്വിച്ച് ചെയ്തപ്പോൾ എന്താണ് ടാറ്റയിൽ നിന്ന് ഇങ്ങോട്ട്?
ഓ, ഇത് ഭയങ്കര സംഭവമാണ്.
ഇത് ഭയങ്കര സംഭവമാണ് അല്ലേ? ഈ പിന്നെ വണ്ടിക്ക്
ഇത് മുപ്പത്തൊന്ന് സംതിങ് വരും. ഉം.
മുപ്പത്തൊന്ന് സംതിങ് അല്ലേ? അപ്പോൾ എന്തായാലും ടോട്ടൽ ഇപ്പോൾ എന്ത് റേഞ്ച് കിട്ടും?
ഇത് അവർ അറുന്നൂറ്റി എൺപത്തൊമ്പതാണ് പറയുന്നത്. നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് കിട്ടും.
ഫൈവ് ഹൺഡ്രഡ് പ്ലസ് കിട്ടും അല്ലേ?
ഉം.
ഓ, എന്നാ വണ്ടിയാണ്, ഭയങ്കര റോഡ് പ്രസൻസ് ആയി സാധനം അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും എടുത്തിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇപ്പം ഇത് പത്ത് ദിവസമായി.
ഈ പത്ത് ദിവസത്തെ ഒരു എക്സ്പീരിയൻസ് ശരിക്കും പറഞ്ഞാൽ
ഞാനിപ്പം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ഓടി.
ആ ഒന്നും പറയാനില്ല, അടിപൊളി സാധനം, Top class.
അടിപൊളി, നല്ല ഒന്നും പറയാനില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അടിപൊളി സാധനം. ആ, ടോപ്പ് ക്ലാസ്.
അല്ല, ടെസ്ലയ്ക്ക് പണി കൊടുത്താണോ എന്ന് തോന്നല്ലേ?
ആ, തോന്നുന്നു.
അപ്പൊ എന്തായാലും കണ്ട അടിപൊളി. എന്താണ് ബി എന്ന് പറഞ്ഞത്? മഹേന്ദ്രയുടെ ഒരു യാതൊരു എംബ്ലോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓ, ഭയങ്കര റോഡ് പ്രസൻസ്. ആകെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആ പൊന്നു മോനെ, വേറെ റേഞ്ച് സാധനം. എൻ്റെ അമ്മൂ, അയ്യോ, പുള്ളിക്കാൻ ഇത്രയാണ് ഈ വണ്ടി എട്ട് ദിവസം അയാൾ എടുത്തിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ട് കാണും അല്ലേ? മണ്ടയ്ക്ക് ഇതുണ്ടോ? സൺറൂഫ് ഇത് ഓപ്പൺ ആണോ? ഓപ്പൺ അല്ലേ? അപ്പോൾ വാ, ഭയങ്കര ലുക്കല്ലേ അതിൻ്റെ ആ ഒരു ക്ലസ്റ്റർ തന്നെ നോക്കി. ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക്.
ഓ, ഇതേ തന്നെ പിന്നും ഉണ്ടല്ലേ? ഇതേ തന്നെ ചാർജിങ്ങിൻ്റെ.
ആ, ഇവിടെ തന്നെ ചാർജിങ്ങിന്റെ എല്ലാം ഇതുണ്ട്.
ഓ
Alexa, open sunroof.
ഓ, അലക്സയിലാണോ കാര്യം?
Alexa, open sunroof.
അയ്വാ, അലക്സയാണ് കൺട്രോൾ ചെയ്യുന്നത്. അയ്വാ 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 അയ്വാ, കലക്കി പൊന്നു മോനെ, വേറെ റേഞ്ചാ. ഇതുകൊണ്ട് എവിടെയെങ്കിലും ചെന്ന് നിന്നാൽ ബിസിനസ് പക്ക.
ഇതെല്ലാം ലൈറ്റുകളാണ്. ഇത് ഇവിടെ എല്ലാം ആംബിയൻസ് ലൈറ്റുകളാണ്. ഇവിടെ ഇതിന് ഇതിന് ചുറ്റും ലൈറ്റാണ്.
ആംബിയൻസ് ലൈറ്റ് ഉണ്ട് രാത്രി അല്ലേ?
ആ, രാത്രിയിൽ നല്ല പള്ളിപ്പെരുന്നാൾ മാതിരിയാണ്.
ഓ, ഇപ്പൊ ഇപ്പൊ ഏകദേശം റേഞ്ച് മുന്നൂറ്റി അമ്പത്തേഴ്.
ഇപ്പൊ അറുപത്തഞ്ച് ശതമാനത്തിൽ മുന്നൂ മുന്നൂറ്റമ്പത്.
ഒരു ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ഉം.
ഇദ്ദേഹം സ്വന്തമായിട്ട് സോളാർ കമ്പനി ഉണ്ടല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഡൗട്ട്, ഒരു ഒരു ഫുൾ ചാർജിന് എത്ര രൂപയുടെ ചാർജ്, എത്ര രൂപ വേണം ഫുൾ ചാർജ് ചെയ്യണേ പുറത്ത്?
നമ്മൾ പുറത്ത് ചാർജ് ചെയ്യുവാണെങ്കിൽ, ഇപ്പം സീറോ ടു ഹൺഡ്രഡ് ചാർജ് ചെയ്യുവാണെങ്കിൽ, ഒരു ആ, പകലാ ചാർജ് ചെയ്യുന്നെങ്കിൽ അവർക്ക് പതിനെട്ട് പ്ലസ് ഇരുപത്തൊന്ന് രൂപയാണ് ഒരു യൂണിറ്റിന് വരുന്നത്.
ആ ആ ആ
ഇപ്പം സീറോ ടു ഹൺഡ്രഡ് എനിക്കൊന്ന് എഴുപത്തൊമ്പത് കിലോ വാട്ടാണ്.
ആ
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കകത്ത് വരും.
ആയിരത്തി ആയിരത്തി അറുന്നൂറ് ഉണ്ടെങ്കിൽ, ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ട്, ആയിരത്തി എഴുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ കേരളം മൊത്തം കറങ്ങാം.
ആ, അഞ്ഞൂറ് കിലോമീറ്റർ അഞ്ഞൂറ് കിലോമീറ്റർ.
ഓ എന്നെ വയ്യ, എന്തുവായാലും കൊള്ളാം. ഭയങ്കര ആ, അതായത് ഈ വണ്ടി ഈ വണ്ടിയെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഭയങ്കര ഫീലാണ് കേട്ടോ. പിന്നെ ഹർമാൻ എന്ന കഡോൺ, ഏതാ കർഡോൺ അല്ലേ?
കാർഡോ, ആ ഹർമൻ കാർഡോൻ്റെ ആണ്.
കർഡോണിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ അല്ലേ? സ്പീക്കർ അതല്ലേ അതോ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഭയങ്കര സെറ്റപ്പാണ്, കാണാൻ കണ്ടിട്ട് ഭയങ്കര ഫീലാണ്.
നിങ്ങൾക്ക് ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പാട്ട് കേൾപ്പിക്കാം.
പാട്ടിൻ്റെ ഇതിൻ്റെ പാഡില്ലേ,
ഇതടിക്കോ ഇത്? ആ
പാഡിൽ പാഡിൽ ഷിഫ്റ്റേ ഭയങ്കരമാണ്. അപ്പോൾ എന്തായാലും വേറെ കാര്യങ്ങൾ ഞാൻ ചോദിക്കുന്നില്ല, എനിക്ക് എൻ്റെ കിളി പോലും പറഞ്ഞിരിക്കുക. എനിക്ക് എന്റെ പൊന്നറിയാം, വേറെ റേഞ്ചാണ് കേട്ടോ. സൗണ്ട് വേറെ. ഓ ഓ ഓ ആ പോവല്ലേ, ജസ്റ്റ് എന്നെ ഒന്ന് റൈഡ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഒരു സെക്കൻഡേ. അപ്പോൾ പൊന്നളിയാ ദാ പോന്നു, ദാ പോന്നു. ഉയ്യോ, ഇപ്പൊ തന്നെ ഭയങ്കര എന്തോ എടുത്തെറിയുന്ന പോലെ.
ആ ഇത് നോർമൽ ഇതാണ്. ഇതിനകത്ത് പിന്നെ റേസ് മോഡുണ്ട്.
നോർമൽ ആ ആ ആ പറന്നു പോകും.
റേസ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി പറന്നങ്ങ് പോകും.
ഊഹ് ആ ഭയങ്കര ഭയങ്കര കംഫർട്ടല്ലേ?
ജസ്റ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ആ നല്ല
ഇത് ഭയങ്കര വേറെ റേഞ്ച് ആണല്ലോ ദൈവമേ. പൊളി സാധനം.
ഇത് ഇതിനകത്ത് ക്യാമറയൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ.
ത്രീ സിക്സ്റ്റി ആ ഫുള്ള് ക്യാമറ അല്ലേ?
അതെ,
ആ okay okay fine fine. Three sixty ആംഗിളുള്ള ക്യാമറകൾ. വാ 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 വാ. ഇത് ബാക്ക് അല്ലേ?
ആ ഫ്രണ്ട് വ്യൂ എടുക്കാം, three D view.
ആ ഫ്രണ്ട് ഉണ്ട്. Three D view എടുക്കാം. Three D, ഓ three D ഉണ്ടല്ലേ? ഓ എനിക്ക് അകത്ത് തന്നെ ക്യാമറ ഉണ്ട്.
ആ ഇത് നമുക്ക് ഇതിനകത്ത് തന്നെ ക്യാമറ ഉണ്ട്. അത് അത്
അപ്പൊ അകത്തിരുന്നൊന്നും സംസാരിക്കത്തില്ല, എല്ലാം കേട്ടോണ്ടിരിക്കുകയല്ലേ?
എല്ലാം എല്ലാം കേട്ടോണ്ടിരിക്കുക.
അയ്യവാ, അത് ഭയങ്കര കേട്ടോ. ഇതൊക്കെ പറഞ്ഞു ചേട്ടാ, ഈ വണ്ടിക്ക് അത് യാത്ര ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
നല്ല സുഖമല്ലേ ഇതുപോലെ?
നല്ല സുഖമാണ്, കിളി പോയല്ലേ?
പിന്നെ
അല്ല ഇപ്പൊ തന്നെ എന്നെ എടുത്തെറിഞ്ഞു എറിഞ്ഞോണ്ട് പോകുന്ന ഒരു ഫീൽ കേട്ടോ. ഇതൊക്കെ പറഞ്ഞാലും നിങ്ങൾ സോളാറിന്റെ കമ്പനിയല്ലേ? കമ്പനിയുടെ പേരെന്തുവാ?
അൾട്ടിമേറ്റ് പവർ സൊല്യൂഷൻ അടൂരാണ്.
അൾട്ടിമേറ്റ് അടൂരാണല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. ഇപ്പൊ എത്ര വർഷത്തെ ഒരു ജൈത്രയാത്രയാ?
ഞാൻ പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷം.
അതെ.
ഇപ്പോഴത്തെ ഈ ഒരു കറണ്ട് സെനാരിയോയിൽ ഈ ഒരു ഇഷ്യൂ നടക്കുന്നല്ലോ, അതായത് പുതിയ താരിഫ് രീതികളും കാര്യങ്ങളും, പുതിയ എന്താ ബില്ലിങ്ങിന്റെ എന്തോ ഒരു വ്യത്യാസം വരുന്നത് പറഞ്ഞേ.
ആ ആ ഒക്ടോബർ മുതൽ ഗ്രോസ് മീറ്ററിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പിന്നെ മൂന്ന് കിലോമീറ്ററിന് മേലോട്ട് ഗ്രോസ് മീറ്ററിങ് വരും എന്നാണ് പറയുന്നത്.
ആ ആ ഗ്രോസ് മീറ്ററിങ് അല്ലേ?
അത് നമുക്ക് ഹൈബ്രിഡ് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് കിലോ വാട്ടിന് അഞ്ച് കിലോ വാട്ട് ഹൈബ്രിഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് മീറ്ററിംഗ് തന്നെ പോകാൻ പറ്റും.
ആ പോകാൻ പറ്റും.
ആ
അപ്പോൾ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ബാറ്ററി വെക്കണം, ഹൈബ്രിഡ് ബാറ്ററി ബാറ്ററി വെക്കണം അല്ലേ?
ആ ബാറ്ററി വെക്കണം. ആ ബാറ്ററിയും കൂടെ ഉള്ള എക്സ്പെൻസ് കൂടും.
അപ്പോൾ അതോട് വരുമ്പോൾ തന്നെ ആ ജനങ്ങൾ ഇപ്പോൾ ഈ ഉള്ളവർക്ക് ഇച്ചിരൂടെ എക്സ്പെൻസ് കൂടും. ഏകദേശം എന്ത് എന്തുമാത്രം എക്സ്പെൻസ് കൂടാൻ ചാൻസ് ഉണ്ട്?
അതെ അതെ. ഒരു ടു ലാക്സിനൊക്കെ അടുത്ത് എക്സ്പെൻസ് കൂടും ഫൈവ് കിലോ വാട്ട് വെക്കുമ്പോൾ.
വീണ്ടും എക്സ്പെൻസ് ഫൈവ് കിലോ ആയിട്ട് വെക്കുമ്പോൾ അല്ലേ?
അതെ.
ഓ ഓ ഓ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനിയും സോളാർ വെക്കുന്നതും ഇച്ചിരൂടെ വർത്താണെന്നാണോ പറയുന്നതോ?
ആ വർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇപ്പൊ ഹൈബ്രിഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇൻവെർട്ടർ സിസ്റ്റം കൂടെ വെക്കേണ്ടി വരത്തില്ല.
ആ വെക്കേണ്ട വരത്തില്ല.
ഇവിടെ അങ്ങ് തിരിയുന്നു പോകുന്നില്ലേ നല്ലത്.
ആ ഹാ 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 ശരി, ആയാലും അതൊക്കെയാണ്.
ആ
അപ്പോൾ അല്ല, ഏകദേശം ഇപ്പോൾ ഇപ്പോൾ നിരവധി വീഡിയോസ് വരുന്നുണ്ട്. വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ വെക്കുന്നവർക്ക് അത് വെർത്തല്ല ഇനി വരാൻ പോകുന്ന ഇതെന്ന് പറഞ്ഞാൽ സോളാർ കെ എസ് ഇ ബി നല്ലൊരു പണിയാണ് കൊടുക്കാൻ.
ആ ത്രീ കിലോ ത്രീ കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് കിട്ടും. ആ നോർമലി ത്രീ കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് കിട്ടും.
നെറ്റ് മീറ്ററിങ് കിട്ടും
പിന്നെ ഫൈവ് കിലോ വാട്ട് ഒക്കെ എടുക്കുന്ന നോർമലി കൂടുതലും കസ്റ്റമേഴ്സ് ത്രീ കിലോ വാട്ടാണ് എടുക്കുന്നത്.
എടുക്കുന്നത്. ആ
ഫൈവ് കിലോ വാട്ട് ഇപ്പം ഈ കാറ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഫൈവ് കിലോ വാട്ടൊക്കെ വേണ്ടി വരും. അത് അവർക്കൊക്കെയാണ് ഈ ഒരു പ്രശ്നത്തിലോട്ട് പോകാൻ പോകുന്നത്.
വേണ്ടി വരും പോകാൻ പോകുന്നത് അല്ലേ?
ആ ആ അതെ. ബാറ്ററി പാക്ക് കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് മീറ്ററിംഗ് തന്നെ പോകാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല.
ഓ ഹോ ഹോ ഓ അപ്പോൾ എന്തായാലും പത്ത് ദിവസമായിട്ട് ഈ വണ്ടിയും കൊണ്ട് കറങ്ങാണ്. സ്വന്തം കമ്പനി, സ്വന്തം സോളാർ കമ്പനി, പിന്നെ എന്നാ വേണം അല്ലേ?
അതെ, നമുക്ക് സോളാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ചാർജ് ചെയ്ത്, നമുക്ക് വീട്ടിൽ തന്നെ ചാർജ് ചെയ്യുന്നെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പൈസയൊന്നും ആകുന്നില്ലല്ലോ.
അപ്പൊ ഏതാ വീട്ടിൽ സ്വന്തം വീട്ടിൽ ആ ആ ആകുന്നില്ല, ചുമ്മാ കറങ്ങി നടന്നാൽ മതി.
ചുമ്മാ കറങ്ങി നടന്നാൽ മതി, പ്രത്യേകിച്ച് പൈസയൊന്നും ഉണ്ട് വരത്തില്ല.
ആ അതൊരു ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ.
അതെ അതെ.
മാസം ആ ഒരു അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ്. അതെ, ഏകദേശം ഇപ്പം ഒരു മുപ്പത് ലക്ഷം രൂപ. ഇത് വണ്ടിക്ക് മൊത്തം എത്ര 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 രൂപയുണ്ട് വില?
മുപ്പത്തൊന്ന് ആ, അറുപതോ വരും.
മുപ്പത്തൊന്നായിരം. ഇതിൻ്റെ വേറൊരു വേരിയൻ്റില്ലായിരുന്നോ? അതും ഇതും
ആ എക്സ് സി വി നയൻ എന്ന് പറഞ്ഞുകൊണ്ട് അതും ഈ വില, അതിന് വില സെയിം, റേഞ്ച് എല്ലാം സെയിം ആണ്.
ആ ആ
ഫീച്ചേഴ്സ് ഏകദേശം സെയിം ആണ്, പക്ഷെ കുറച്ചും കൂടെ വലിപ്പമുണ്ട് വണ്ടിക്ക്. ആ അതെ അതെ.
വലിപ്പമുണ്ട് വണ്ടിക്ക്. ഓഹോ ഹോ ഹോ. അപ്പോൾ ഇത് ഭയങ്കര ഇരുന്നിട്ട് തന്നെ ഭയങ്കര ഇത് എന്താ വെന്റിലേറ്റർ സീറ്റാ? അത് വെന്റിലേറ്റർ സീറ്റാ അല്ലേ?
വെന്റിലേറ്റർ സീറ്റാണ്. അത് ഇവിടുന്ന് ഓൺ ചെയ്യാൻ പറ്റും.
Okay okay. ഒന്നും അറിയാൻ പോലുമില്ല പുറത്ത് കിടക്കുന്ന ഒരു ഒന്നും ഒരു ഈച്ച പോലും, അതെ ഒരു ഒരു സൗണ്ട് ഒന്നും അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല. കാണിക്കാം, കണ്ടോ,
ആ okay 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 okay.
പോയില്ലേ ആ സൗണ്ട്?
ആ അതന്നെ. ഇപ്പം ഞാനിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് എനിക്കത് ഔട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഔട്ടായിരിക്കും. കാരണം ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു വീഡിയോയുടെ. ആ ഓക്കെ ഓക്കെ. കാറ്റ് വരുന്നുണ്ട്, ഇതൊന്നും അറിയാനില്ല. ആ എയർ ഇവർ ചെയ്തിരിക്കുന്ന ആ ഒരു ഷേപ്പ്, വണ്ടിയുടെ ഷേപ്പ്
ആ ഇത് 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 അവർ പറഞ്ഞേക്കുന്നത് ഇത് സാൻഡ്വിച്ച് ഗ്ലാസ് എന്നാ. ഇത് പറഞ്ഞാൽ രണ്ട് ഗ്ലാസ് ആണ് ഇത്.
സാൻഡ്വിച്ച്. ആ
അതുകൊണ്ടാണ് ഇതിനകത്തോട്ട് ആ സൗണ്ട് കാര്യങ്ങളൊന്നും പുറത്തുനിന്നുള്ളത് കേറ കേറാത്തത്.
ഇത് വരാത്തെ കേറാത്തെ ഒരു ഇന്ത്യൻ കമ്പനി ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതെ ഓ അതിശയമാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിശ ടാറ്റയും മഹീന്ദ്രയും അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം ഞാൻ വേറെ അതിശയിപ്പിക്കുക അല്ലേ?
മഹീന്ദ്ര ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുകയാണ്. മഹീന്ദ്രയുടെ ഏഹ്, എനിക്ക് നേരത്തെ വേറൊരു മഹീന്ദ്രയുടെ വണ്ടിയുണ്ട്, പക്ഷെ അതിന്റെ അതിന്റെ അതും നല്ല ഭയങ്കര ഫീച്ചേഴ്സ് ഒക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് പിന്നെയും മഹീന്ദ്ര തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടതല്ലേ? അപ്പൊ എന്തായാലും ചേട്ടന്റെ പരിപാടികളൊക്കെ നല്ല ഉഷാറാക്കട്ടെ. പേര് മറന്നുപോയി, ശ്രീരാജ് അല്ലേ?
Thank you. എൻ്റെ പേര് ശ്രീരാജ്. അതെ,
ഒരു നമ്പർ കൂടെ ഒന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ അതെ, അല്ല ഈ സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള കൊറീസ് വല്ലതും വരുവാണെങ്കിൽ അത് ഇൻട്രസ്റ്റിംഗ് ആവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, ഇൻ the ഫ്യൂച്ചർ നമുക്ക് കാണാം.
എൻ്റെ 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 phone number nine seven triple four two double zero one zero.
Two double zero one zero അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും ഞാൻ ചുമ്മാ നിന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വിളിച്ചത് അത് ഇങ്ങനൊരു വലിയ മുതലാണെന്നുള്ളത് അതെ മനസ്സിലായി. എന്തായാലും വളരെ സന്തോഷം വന്നതിലേ എനിക്കൊരു ചെറിയൊരു അതല്ല പിന്നെ എനിക്ക് ഓടിക്കോ ഓടിക്കണമെന്നുണ്ട്, പക്ഷെങ്കിൽ ഓടിച്ചാലല്ലോ ഇവിടെ ഒന്ന് ചട്ടിയാതെ ഒന്ന് ഓടിച്ച് നോക്കിയാലേ എങ്ങനെയുണ്ടെന്നറിയാമല്ലോ.
ഓടിക്കണം, എന്നാ ഓടിച്ചോളൂ, ഓടിച്ചോളൂ, ഒരു ആവശ്യമില്ല. ഉം.
തുറക്കല്ലേ?
വ- ആ വെളിയിലോട്ട് തട്ട്.
ഓഹോ ഹോ. അപ്പോൾ അതിന് അതിന് ലിവർ പോലില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് മറ്റേ
ഞാൻ ഇനി എൻ്റെ ഊഴമാണ്. ഇനി ചേട്ടനെ ഞാൻ ഫോൺ കൊടുത്തിട്ട് ചേട്ടനാണ് ഇനി എൻ്റെ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഓക്കെ, ചേട്ടനെ കൊടുത്തേക്കാം.
Okay
Okay, thank you thank you. ഭയങ്കര പ്രസൻസ് അല്ലേ?
നല്ല റോഡ് പ്രസൻസ് ആണ് ഇതിന്.
അല്ല, ചെന്ന് ഇറങ്ങി ഇതേ ചെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലായിരിക്കും. അവിടെ ഫുള്ള് ആ ഇവിടെ ഒരു ബോക്സ് ഉണ്ടല്ലേ?
അല്ല ഇല്ല, അത് വെക്കരുത്, അവിടെ വെക്കരുത്.
ആ
അത് അത് പ്രൊജക്ടറാ.
അതെങ്ങനെ?
അതിപ്പോഴേ ഫ്രണ്ട് കാണാം.
ഓക്കെ, ഇനി എന്താണ്? ആ ഞാൻ അടുത്ത ബെൽറ്റ് ആണെന്ന് മെയിൻ. ഇവിടെ ബെൽറ്റ് ഇട്ടില്ലെങ്കിലല്ലേ ഒന്നാമത് ഞാൻ ഏറില്ല.
സാറുമാർ നോക്കിയിരിക്കുക എന്തെങ്കിലും പഴുത. ഫസ്റ്റ് ആ ആ ബ്രേക്ക് ഓക്കെ.
ആ ബ്രേക്ക് ചവിട്ടി ഇത്. അല്ലല്ലല്ല, ഇടത്തേക്കാൽ റെസ്റ്റ് ചെയ്യണം.
ഈ കാല് ഓക്കെ, ഇടത്തെ കാല് റെസ്റ്റ് ചെയ്യണം.
ആ, ഇടത്തേക്കാൽ റെസ്റ്റ് ചെയ്യുക. ഇനി ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് ഇത് ജസ്റ്റ് താഴെ ഇങ്ങനെ പിടിച്ചാൽ മതി.
മറ്റേ ഓട്ടോമാറ്റിക് പോലെ തന്നെ.
ആ ആ ആ
ഉം. ഓ, ജസ്റ്റ് ഒരു ഇതേ ഉള്ളൂ.
ആ മതി മതി മതി. അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഓ, പിടിച്ച് വലിക്കണ കാര്യമില്ല.
ആ
കാലെടുത്തപ്പോൾ തന്നെ മൂവ് ചെയ്യാൻ തുടങ്ങി. ഓ മാൻ, ഇങ്ങോട്ടൊന്ന് കാണിക്കണേ. അയ്യോ, ഓ, ഇത് ഭയങ്കര ഓട്ടോ ഈ വണ്ടി. ഒരു പ്രത്യേക ഫീലാ ഇരിക്കുന്ന സീറ്റിൽ തന്നെ.
അതെ
ശരിക്കും പറഞ്ഞ ഒരു പൈലറ്റ് ഓടിക്കുന്ന ഒരു ഫീലല്ലേ?
അതെ അതെ, എയറോപ്ലെയിൻ
ആ എയറോപ്ലെയിൻ അത് തന്നെ.
ഇൻസ്പിറേറ്റഡ് ആണ്.
ആ എൻ്റെ പൊന്നളിയാ പൊളിയാ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ, അല്ല ഇവിടെ ഇതുണ്ടല്ലേ നമ്മുടെ പ്രൊജക്റ്റ് ഉണ്ട്.
ആ, ഇവിടെ ഒരു പ്രൊജക്ടർ ഉണ്ട്. അത് അതാണ് ആ റോഡിൽ കാണുന്നുണ്ടോ?
ഓ പ്രോജക്റ്റ് ഉണ്ട്. Okay okay, fine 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 fine.
ഈ ഈ അതിനകത്തെ ഓഡോ മീറ്റർ കാര്യം ആ കുഴപ്പമില്ല, അതെല്ലാം അതിനകത്ത് കാണിക്കും.
ഞാൻ മേലിൽ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞിറങ്ങി വരാം. ഉം.
ആ റേഞ്ച് കാര്യങ്ങളെല്ലാം നമുക്ക് ഗ്ലാസിന് റോഡിൽ കാണാം.
കാണിക്കുന്നുണ്ടല്ലേ? ഓ, റേഞ്ച് കാണാം.
ആ റേഞ്ച് കാര്യങ്ങളെല്ലാം കാണാം.
ഓ fine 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 fine. നമ്മുടെ ഓക്കെ, അതൊരു നല്ല ആ, മറ്റേ എനിക്ക് ടൊയോട്ടോയിൽ ചെറിയൊരു ഇതുപോലെ
ആ അത് അവർക്ക് ഹെഡ് അപ്പ് ഡിസ്പ്ലേ ആണ്. നമുക്കത്
ഓട്ടോമാറ്റിക് വൈപ്പർ ഓണാവോ
എല്ലാ എല്ലാം ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ലൈറ്റ്, വൈപ്പർ എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
എല്ലാം സ- ആഹാ, എൻ്റെ പൊന്നോ,
വെള്ളം വീഴുന്നതിനനുസരിച്ച് അത് അതിൻ്റെ സ്പീഡ് കൂടുകയും എല്ലാം ചെയ്യും.
അത് സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യും അല്ലേ? ആ, ചേട്ടാ, anyway thank you thank you. നിങ്ങൾ വിളിച്ചോണ്ട് വന്നെന്തായാലും ചിരി മെമ്പർ thanks. അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമായിരുന്നോ? വീട്ടങ്ങ് തിരിക്കാം കേട്ടോ.
Okay okay.
Okay okay.
Shiju
എന്ത് മെമ്പർ വല്ലതും പറഞ്ഞായിരുന്നോ?
ഇല്ലില്ല.
അല്ല, അയ്യോ, അല്ല ഇതുകൊണ്ട് പോവുകയാണല്ലോ നമുക്ക് ആ, ശരിക്കും പറഞ്ഞാൽ ഏത് ബിസിനസ് ഇല്ലാത്തവനും ബിസിനസ് കറക്റ്റായിട്ട് വീഴും. ഓ മാൻ, ഭയങ്കര കൺട്രോൾഡ് കേട്ടോ. ഓ, ഇത് വേറെ റേഞ്ചാ മോനെ. യെല്ലോ ഗോസ്റ്റ് ചെയ്ത പോലെ വീഡിയോ.
ആ യെല്ലോ യെല്ലോ ഗോസ്റ്റ് അത് പിന്നെ അവർ കളർ ചേഞ്ച് ചെയ്തല്ലോ, യെല്ലോ കളറാക്കി.
ഇനി ഓണൊക്കെ എവിടാ?
സംഭവം വേറെ ലെവലാ.
റേഞ്ച് ഓഫ് അല്ലേ?
നല്ല നല്ല ഇത്രയും ഇത്രയും ഒരു പ്രീമിയം ക്വാളിറ്റി വേണ്ടി നമ്മുടെ ഇന്ത്യൻ പിന്നെ ബ്രാൻഡിൽ കിട്ടുമെന്ന് നമുക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നല്ലോ ഈ ഒരു റേഞ്ചിൽ.
റേഞ്ചില്ല കിട്ടുന്ന ഈ ഒരു റേഞ്ചില്ല, ഈ റേഞ്ച് ഓഫ്
ആ ഒരു പ്രതീക്ഷയില്ലായിരുന്നല്ലോ. ഇപ്പം ഇപ്പം അതുകൊണ്ടെന്ന്
ആന്നാണ്. ഇപ്പൊ ടെസ്ല വന്നപ്പോൾ തന്നെ നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയോളം സംതിങ് അല്ലേ ടെസ്ലയ്ക്ക് ഇപ്പോൾ വരുന്നത്?
ആ സിക്സ്റ്റി ലാക്സ് വരുമെന്ന് പറയുന്നുണ്ട് ടെസ്ലയ്ക്ക്.
സിക്സ്റ്റി ലാക്സ് വരുന്നുണ്ട് അല്ലേ? ആ ഹാ ഹാ ഹാ
പക്ഷെ അവർക്ക് അൺലിമിറ്റഡ് വാറണ്ടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
വാറണ്ടി കാര്യങ്ങളില്ല.
ആ ഇല്ല ഇല്ല,
ഓ ഹോ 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 ഹോ.
ഇത് അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടിയാണ്. പതിനഞ്ച് ലൈഫ് ടൈം വാറണ്ടി, പതിനഞ്ച് വർഷം.
ലെഫ്റ്റ് വാറണ്ടി. പക്ഷെ അത് ഭയങ്കര അടിയായി പോയി ടാറ്റയ്ക്കൊക്കെ എല്ലാവർക്കും.
നമ്മളിത് വിറ്റാൽ പോലും ഈ മേടിക്കുന്ന ആൾക്ക് പത്ത് വർഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ വാറണ്ടി കിട്ടും കിട്ടും അവർക്ക് കിട്ടും, സെക്കൻഡ് ഓണർക്ക് കിട്ടും.
വാറണ്ടി എക്സ്ട്രാ കിട്ടും. ഓപ്സ്. ഓ, അതൊരു ഭയങ്കര ഒരു ഇത് അഡ്വാൻറ്റേജ് ആണ് ഇത് ഒരു.
അതെ അതെ.
ഇവര് വേറെ ലെവൽ ഓഫ് ബീറ്റിങ്ങാ. ടാറ്റ പോലെ ടാറ്റയ്ക്ക് ഭയങ്കര ഇത് ഇതൊരു ഇതായിപ്പോയി, ഒരു ഭയങ്കര എതിരാളിയായിപ്പോയി ഇത് സാധനം.
അതെ, ഇപ്പൊ അതുകൊണ്ട് ടാറ്റ ഇപ്പം വന്ന നമ്മുടെ സഫാരി ആ എല്ലാം അപ്ഗ്രേഡ് ചെയ്താണല്ലോ.
അതുപോലെ അപ്ഗ്രേഡ് ചെയ്ത് ആ ഒരു ആ ആ
ഈ ഇതിനകത്തുള്ള ഫീച്ചേഴ്സ് എല്ലാം അതിനകത്തും വന്നിട്ടുണ്ട്. ഇതിനകത്ത് പിന്നെ ഓട്ടോ പാർക്കിങ്ങും എല്ലാം ഉള്ളതാണ്.
എല്ലാം ഉള്ളതാണല്ലേ.
ആ റിവേഴ്സ് അസിസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇതിനകത്ത് എത്ര വേരിയന്റ് ഉണ്ട്? ലോങ് ആ ആ ആ ആ
നമുക്ക് നമ്മളെ ഒരു വഴി കയറി പോവാ, നമുക്ക് വഴി തിരിച്ച് നമുക്ക് പുറകോട്ട് പോകാൻ നമുക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ആ തന്നെ തന്നെ.
ആ ഒരു സെക്കൻഡേ ഒന്ന് ഉണ്ടായത് അനുഭവം. പാലിയേക്കര ടോൾ പ്ലാസ ഞാൻ വണ്ടി താർ ഓണായിരുന്നു.
ആ
ബാക്കിൽ ഇങ്ങനെ ചുരുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഈ കാൽ ആർട്ടിഫിഷ്യലാണ്, അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ് അപ്പോൾ ഇരിക്കാനൊക്കെ.
ആ ആ
അപ്പോൾ ഞാൻ ചുരുണ്ട് കൂടി ഞാൻ കിടന്നു, എനിക്ക് വയ്യാതെ കാര്യം ഇത്രയും ലോങ് ചെന്നപ്പോൾ തന്നെ അതെ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
ആ ആ ആ
അപ്പോൾ പിള്ളേർ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ ഇറങ്ങി. വണ്ടി ഓണായിരുന്നു, A C full, full tank diesel, മൊബൈലും സകല സാധനവും പൈസ വരെ വണ്ടിക്കകത്ത്.
ആ ആ
ഒരു ചെറുക്കൻ വന്ന് ഞാൻ ഇതിലേ അങ്ങോട്ട് ഇറങ്ങി, ഡോർ മറിച്ചിട്ട്
ആ ആ ആ
വൺ സീറ്റ് അങ്ങോട്ട് മറിച്ചു, ഞാൻ ഇറങ്ങി, ഡോർ അടച്ചു, ഡോർ ലോക്ക്, വണ്ടി ഓണായിട്ട് വണ്ടി ലോക്ക്.
അയ്യോ
പെട്ടില്ലേ. രണ്ട് മണി തൊട്ട് വെളുപ്പിനെ നാലേ മുക്കാൽ വരെ പണിതിട്ടാണ് വണ്ടി ഒന്ന് ഓപ്പൺ ആകുന്നത്. ഓപ്പൺ ചെയ്തിട്ടൊരു ദേഷ്യം എനിക്ക് അങ്ങ് അതുപോലെ അങ്ങ് ദേഷ്യമായി.
അയ്യോ ആഹാ
കാരണം പിന്നോട് എനിക്ക് പനിയായി. പിന്നെ പോലീസുകാർ സഹായിച്ചിട്ടാണ് ഞാൻ ഗോകുലത്തിൽ പോയി റൂം എടുക്കുന്നത്.
ആ ഹാ ഹാ
പോലീസുകാർ സാറ് വിളിച്ച് പറഞ്ഞാൽ അവർ ഹൈവേ പോലീസ് വിളിച്ച് പറഞ്ഞ് അങ്ങനെ ചെന്ന് റൂം എടുത്തു. രണ്ട് ദിവസം അവിടെ കിടക്കാൻ വന്നു കിടക്കേണ്ട വന്നു. അമ്മ രണ്ട് ദിവസം കഴിഞ്ഞാൽ വണ്ടി രണ്ട് ദിവസം കഴിഞ്ഞാൽ വണ്ടി എനിക്ക് കിട്ടുന്നത്.
ആ ഇത് ശരിയാക്കി കിട്ടാൻ ക്ലിയർ.
അമ്മമാർക്ക് അറിയത്തില്ല, അതിൻ്റെ ടെക്നിക്കലി ടെക്നിക്കൽ കാര്യങ്ങൾ അറിയത്തില്ല.
ആ ഹാ ഹാ അറിയില്ലായിരുന്നു. ആ ഹാ ഹാ
കാര്യം വണ്ടി അവിടുന്ന് പണിഞ്ഞു വിട്ടാൽ ഷോറൂമിലുള്ളവർ അതനുസരിച്ച് ടേക്ക് കെയർ ചെയ്ത് കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം.
ആ ഹാ ഹാ മിസ്റ്റേക്ക് പറ്റി.
അവിടെയാണ് ഇവർക്കൊരു ഒരു ഏറ്റവും വലിയൊരു ഒരു മിസ്റ്റേക്ക്.
ആ ഹാ ഹാ ഹാ
അതായത് ഇനി നിങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് മനസ്സിലാവും.
ആ ഹാ അല്ല, R S R S A വിളിച്ച അവർ വരത്തില്ലായിരുന്നോ?
ഇവരുടെ ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ആർ എസ് I വിളിച്ചെന്ന് പറഞ്ഞാലും വിളിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഞാൻ ഒരു ഇറാൻ മോട്ടേഴ്സിനെ വിളിച്ചു, പലരെയും വിളിച്ചു, എൻ്റെ ഇവരുടെ ടോൾ ഫ്രീ നമ്പർ വിളിച്ചു, വിളിച്ചപ്പോൾ there is no assistance.
ആ ഹാ ആ ഹാ ഓക്കെ ഓക്കെ,
എനിക്ക് ആകെ പെട്ടുപോയി. അത് പിന്നെ ഞാൻ അവരുടെ ഒരു ബിസിനസ്സിനെ ഇത് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ വേറെ വീഡിയോസോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തില്ല.
ഒന്നും പറയാത്തരുന്നു.
ഏതെ ഇല്ല, ഇപ്പഴെങ്ങാനും എപ്പ പടച്ചേനെ ചോദിച്ചാൽ പോരെ, പടകുത്തി പന്തം ഞാൻ പൊട്ടി പൊട്ടിച്ചേനെ.
ആ ഹാ ഹാ
കാര്യം എനിക്ക് കാല് വയ്യ, ഒന്നാലോചിച്ചു, ഒരു കാല് വയ്യാത്തൊരു വ്യക്തി, ഒരു ഭിന്നശേഷിക്കാരൻ, അതിൻ്റെ ഒരു അവസ്ഥ, നടു റോഡിൽ മുണ്ട് മാത്രം ഉടുത്തുകൊണ്ട്, ഷർട്ടും മുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് ഇന്നർ ഗാർമെന്റ് പോലും ഇല്ലാതെ വഴി നിൽക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് പോയി. വെളുപ്പിനെ നാല്, കാര്യം എനിക്ക് അതിൽ നേരം നിൽക്കാനൊക്കെ കാല് ബുദ്ധിമുട്ടാണ്.
ആ ഹാ ആ ബുദ്ധിമുട്ടാ. ആ ഹാ
അപ്പം ആ ബുദ്ധിമുട്ടിൻ്റെ ഒരു ഒരു അത് മനസ്സിലാക്കണം. അവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഹാ
അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളായാലും അവർ രാത്രി രണ്ട് മണിക്ക് വിളിച്ചപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്ത പിറ്റേ ദിവസം പത്ത് മണിക്കാണ് റെസ്പോണ്ട് ചെയ്തത്.
അയ്യോ.
ഒന്ന് ആലോചിച്ച് പോയി ഒരു മനുഷ്യൻ്റെ ഒരു അവസ്ഥ. കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചിട്ട് കടി വാങ്ങിച്ചിട്ട് ഏതാ വീണ്ടും വഴി കിടക്കുക. ഒന്ന് ആലോചിച്ച് പോയി.
ഏ, ആ മഹീന്ദ്ര കുറച്ച് മഹീന്ദ്രയുടെ പിന്നെ പ്രോഡക്റ്റുകളെല്ലാം അടിപൊളിയാണ്, എല്ലാ വണ്ടികളെല്ലാം അടിപൊളിയാണ്.
അടിപൊളിയാണ് സംഭവിച്ചു.
പക്ഷെ അവരുടെ സർവീസ് സർവീസും കൂടെ കുറച്ച് അവർ നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് അവരായിരിക്കും.
മഹേന്ദ്ര താർ എന്ന് പറഞ്ഞാൽ പുതിയ ലേറ്റസ്റ്റ് ആ ഒന്ന് ഇമ്പ്രൂവ് ആക്കണം. ഇപ്പൊ തന്നെ ലെക്സോൺ നോക്കി, ആ ലെക്സോൺ നോക്കി, ലെക്സോൺ ഈ നിപ്പോൺകാർ ഏറ്റെടുത്തതിന് ശേഷമാണ് ഇത്രയും അപ്ഗ്രേഡ് ഇത്രയും സെറ്റപ്പ് ആക്കിയത്.
അതെ അതെ, ടാറ്റയുടെ അത്ര ഇതായത്. അതെ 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 ആന്നാന്ന്.
അപ്പൊ അവർ ഇച്ചിരി കൂടെ അഡ്വാൻസ് ആയിട്ട് കാര്യം വരുന്ന കസ്റ്റമറിന് കസ്റ്റമറിന്റെ പൈസ മാത്രം നോക്കാതെ കസ്റ്റമറിനുള്ള വാല്യൂവും കൂടെ കൊടുത്തിട്ട് പൈസ നോക്കുവാണെങ്കിൽ നമുക്കൊരു സന്തോഷമാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, വാല്യൂ ഫോർ മണിയാണ്. അവരുടെ വാഹനങ്ങളെല്ലാം വാല്യൂ ഫോർ മണിയാണ്.
ആ വാല്യൂ ഫോർ മണി ആണോ? പക്ഷേ
നമുക്ക് വൺസ് നമ്മളൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് അവരുടെ പുതിയ വണ്ടികൾ തന്നെ നമ്മൾ ചൂസ് ചെയ്യാൻ നമുക്ക് താല്പര്യം വരും.
ഭയങ്കര ആ താല്പര്യം വരും.
പക്ഷേ ഈ ചില സമയത്ത് സർവീസിന്റെ പ്രശ്നം കൊണ്ട് നമുക്ക് അങ്ങ് വിഷമം ഉണ്ടാക്കും, അതേ ഉള്ളൂ.
ഓ ഇവിടെ ഓ സൈഡ് ഇൻഡിക്കേറ്റർ വരുമ്പോ ഇവിടെ
ആ എല്ലാം കാണാൻ അറിയാൻ പറ്റും, അതിനകത്തറിയാം.
okay fine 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 fine. അതൊരു വലിയ അങ്ങനെ ആണ് ഭയങ്കര അഡ്വാൻറ്റേജ് കേട്ടോ.
ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഇതിനകത്ത്.
അപ്പൊ ശരി, എനിക്ക് കണ്ടതിൽ വളരെ ആ ഓ
പിന്നെ അടുത്ത അടുത്തെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഏഹ്, പോവാ, നമുക്ക് ഉം, ആരെങ്കിലും എടുത്ത് കുറുക്കി ആടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി തന്നെ, അല്ലെങ്കിൽ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി അവിടെ ചവിട്ടി കഴിഞ്ഞാൽ ഈ വണ്ടി തന്നെ ഓട്ടോമാറ്റിക് ബ്രേക്ക് ആകും.
ആ ബ്രേക്ക് ആവും, അഡാസ് എല്ലാം ഉള്ളതാണ്.
ആ അഡാസ് എല്ലാം ഉള്ളതാണ്. ഉം.
അപ്പൊ ഫീച്ചേഴ്സിനെ പറ്റി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കൊരു ഓടിച്ചൊരു എക്സ്പീരിയൻസ്. എൻ്റെ പൊന്നളിയാ കിളി പോയി, കിളി പറന്നുപോയി എങ്ങോട്ട് എനിക്കറിയാം. ഇനി മഹീന്ദ്രയുടെ അവിടെയൊക്കെ കാണാൻ കാണാൻ കഴിയാതെ നേരെ ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, നിന്ന് ഒന്ന് എടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
ഇത് ഇവിടാണ് പാർക്ക്.
പാർക്ക് ചെയ്യുന്നല്ലേ? ഓക്കെ, അത് പാർക്ക് ചെയ്യണം.
ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ മതി, പാർക്കായി.
ഓക്കെ, ഇത് ഭയങ്കര ഫീൽ ആയിപ്പോയി കേട്ടോ. Anyway thank you thank you.
അത് അതിൽ ഒന്ന് അൺലോക്ക് ചെയ്ത് വെക്കും. അതാ താഴെ താഴത്തെ ആ ലോക്ക് ആ അത് തന്നെ.
ഏതേ ഇതല്ലോ ഇതല്ലേ?
ഇനിയും വലിച്ചോ.
ഓക്കെ. ഓ അങ്ങനെ ഈ ലിവർ തന്നെ ഉണ്ടോ? ഇതൊരു ഒരു മറ്റേ ആ പ്രീമിയം അത് തന്നെ ഒരൊറ്റ ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആവത്തുള്ളൂ.
പ്രീമിയം പ്രീമിയത്തിന്.
Anyway thank you thank you thank you. Anyway thank you for giving a wonderful moment. Okay thank you.
Thank you.
Okay, വണ്ടി പുറമോട്ടും മുന്നോട്ടും ആക്കുന്നത് കണ്ടോണേ. എൻ്റെ ചേട്ടൻ ഈ വണ്ടിക്കകത്ത് ആരുമില്ല, നോക്കിക്കോ, വണ്ടിക്കകത്ത് ആരുമില്ലല്ലോ, ആരുമില്ല, സീറ്റ് കാലി. ഓക്കെ, വണ്ടി ഇനി ആരും കണ്ടില്ല കേട്ടില്ല വേണ്ട. ഓണായി, സംഭവം ഓണാക്കി. ഹായ്, ഒരു മനുഷ്യനും ഇല്ല, ആളില്ല. എൻ്റെ ദൈവമേ, ഇതൊരുമാതിരി പട്ടിയെ പിടിച്ചോണ്ട് പോകുന്ന പോലെ പോയല്ലോ.
ഇനി മുമ്പോട്ടായിരിക്കും, മുമ്പോട്ടായിരിക്കും.
അയ്യോ കർത്താവേ, ഇത് ഭയങ്കര കേട്ടോ. എത്ര മീറ്റർ വരെ, എത്ര ദൂരം വരെ?
ഇത് ഏഴ് മീറ്റർ ആണെന്ന് തോന്നുന്നു.
ഏഴ് മീറ്റർ അല്ലേ? എൻ്റെ അണ്ണാ, അച്ഛാ വണ്ടിക്കകത്ത് ആളില്ലാതെ വണ്ടി ഓടുന്നേ. ഓ എനിക്ക് വയ്യ, പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. എനിവേ വളരെ സന്തോഷം. അപ്പൊ ഇനി വേറെ കഥകളൊക്കെ ഇനി നമുക്ക് പിന്നീട് ഒരു നമുക്ക് കാണാം. നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
നമുക്ക് ഇടയ്ക്ക് ഇറങ്ങാം.
ആ എന്തായാലും ഇനി ബാങ്കിൽ ചെന്നാലും നടക്കത്തില്ലല്ലോ, ഇതിന് നടക്കത്തില്ല, ബാങ്കിലേ പോയി സാർ.
Okay, thank you. ബാങ്കിലെ പോയി, ഇനി പുള്ളിയെ പോയി കാണണം.
അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ എന്തായാലും നടക്കട്ടെ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് വണ്ടി.
Thank you.
വണ്ടി പുള്ളി വാല്യൂ ഫോർ മണി എന്ന് പറഞ്ഞുകൊണ്ടാണ്, മണി എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു പോകുമ്പോൾ അതും അത് വെർത്തായി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഭയങ്കര റോഡ് പ്രസൻസ് ആണ്. ഓക്കെ, അപ്പോൾ നടക്കട്ടെ.
Okay, bye bye.
Okay.